Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ രാവിലെ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ ആശങ്കയോടുകൂടി, വളരെയധികം വേദനയോടുകൂടി മുമ്പിൽ എന്ത് സംഭവിക്കാൻ പോകുന്നെന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. പല കാര്യങ്ങളാണ് ഈ ലോകത്തിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ദൈവം, സർവശക്തനായ ഒരു ദൈവം ഉയരത്തിലുണ്ട്. There is a God who is taking control of everything else. Amen. അതുകൊണ്ട് ലോകത്തിൽ ഇന്ന് നാം ജീവിക്കുമ്പോൾ ദൈവത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജീവിപ്പാൻ, ദൈവത്തെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിപ്പാൻ, നമ്മുടെ പ്രയോറിറ്റീസൊക്കെ ചേഞ്ച് ചെയ്ത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കുവാൻ ഈ ദിവസങ്ങളിൽ നാം ആലോചിക്കണം. അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടെ വേണം നാം ഓരോ ചുവടും മുമ്പോട്ട് വെക്കുവാൻ. കർത്താവ് യേശുക്രിസ്തു ഈ ലോകത്തിൽ കടന്നു വന്നു. 33.5 തിരുവയസ്സ് വരെ ഈ ലോകത്തിൽ മനുഷ്യനായി ജീവിച്ചു. നമ്മളെ എങ്ങനെ ജീവിക്കണമോ, ഏതെല്ലാം സാഹചര്യത്തിൽ കൂടി മനുഷ്യൻ കടന്നു പോകണമോ, ആ എല്ലാ സാഹചര്യങ്ങളിൽ കൂടി കർത്താവ് കടന്നുപോയി. എബ്രായ ലേഖനം 4:15 വായിക്കുന്നത്, നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പിന്നെ ആരാണ്? പാപമൊഴികെ സർവത്തിൽ നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട ഒരു മഹാപുരോഹിതനത്രേ നമുക്കുള്ളത്. മനുഷ്യന്റെ എല്ലാ ബലഹീനതകളും പ്രതിസന്ധികളും പ്രലോഭനങ്ങളും അനുഭവിച്ചാണ് യേശു കർത്താവ് ഈ ലോകത്തിൽ തൻ്റെ ജീവിതം പൂർത്തിയാക്കിയത്. കർത്താവ് ഒരിക്കൽ ഇവിടെ വന്നു, മനുഷ്യനായി ജീവിച്ചു, കഷ്ടത അനുഭവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു. തിരുഹിതപ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. 40 ദിവസത്തോളം തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ കൂട്ടാളികളായ ശിഷ്യന്മാരോടുകൂടെ ഒരുമിച്ച് ആയിരുന്നു. അതിനുശേഷം താൻ സ്വർഗാരോഹണം ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടു എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവ് പറഞ്ഞു, ഞാൻ മടങ്ങി വരും. Praise the Lord. അതിലെ ഒരു സാക്ഷ്യം നമ്മൾ കാണുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ അതിൻ്റെ 1-ാം അധ്യായത്തിൽ കൂടിയിരുന്ന ആളുകളോട് ദൈവദൂതന്മാര് പറഞ്ഞ ഒരു വാക്യമാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം, അതിൻ്റെ 9 തൊട്ട് വായിക്കാം. The book of Acts of the Apostles, chapter 1, verse 9 to 11. ഇത് പറഞ്ഞ ശേഷം അവർ കാൺകെ അവൻ ആരോഹണം ചെയ്തു. ഒരു മേഘം അവനെ മൂടിയിട്ട് അവൻ അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ നിന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ, നോക്കണമേ, നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. ആമേൻ. അതേ പ്രിയരെ, നമ്മുടെ കർത്താവ് വീണ്ടും വരും. കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ ലോകത്തിൽ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. മുമ്പേ തന്നെ അത് കണ്ടു തുടങ്ങിയതാണെങ്കിലും ഇത് ഒന്നാം നൂറ്റാണ്ടിൽ പറഞ്ഞ കാര്യമാണ് നാം വായിച്ചതെങ്കിലും ഇന്ന് നാം ജീവിക്കുന്ന 21-ാം നൂറ്റാണ്ടിലാണ്. ഈ കഴിഞ്ഞ 20-ലധികം നൂറ്റാണ്ടുകളിൽ കൂടി ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ കുറിച്ച് ധാരാളം പഠനങ്ങളും ധാരാളം പ്രസംഗങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ലോകത്തിൽ നടക്കുന്ന ധാരാളം സംഭവങ്ങൾ അതിനോട് ബന്ധപ്പെടുത്തി നാം ചിന്തിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അതിനെ സാക്ഷീകരിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ തെളിവായിട്ട് നിൽക്കുന്നു. നമുക്ക് അതിനെ നിഷേധിക്കാനായിട്ട് സാധ്യമല്ല. കർത്താവ് മടങ്ങി വരുമെന്നുള്ളത് ഒരിക്കലും മാറ്റപ്പെടാനാകാത്തതായ ഒരു സത്യമായിട്ട് അവശേഷിക്കുന്നു. He will return. കർത്താവ് മടങ്ങി വരും. കാരണം അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൽ നാം വായിച്ച വാക്യം, ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. ഇത്രയും നാൾ വന്നില്ലല്ലോ എന്നുള്ളത് കൊണ്ട് കർത്താവ് വരില്ല എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. കർത്താവിന്റെ സമയത്തിനാ, ദൈവത്തിന്റെ സമയത്തിനാണ് കർത്താവ് വരുന്നത്, നമ്മുടെ സമയത്തിനല്ല. റോമാലേഖനം 8-ാം അധ്യായം 24, 25 വാക്യങ്ങൾ. The book of Romans chapter 8 verse 24 and 25. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നത് എന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. അപ്പൊ നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലെങ്കിൽ മുമ്പിൽ ഉണ്ട് എപ്പോൾ അതിന് പ്രത്യാശയില്ല. പ്രത്യാശ എന്ന് പറയുന്നത് എന്താണ്? Something that is going to happen, something that is in the pipeline, something that is going to appear before us. നമ്മുടെ മുമ്പിൽ കടന്നു വരാൻ പോകുന്ന ഏതോ കാര്യം, പക്ഷെ നാം അത് കണ്ടിട്ടില്ല. അതിനോട് ബന്ധപ്പെടുത്തിയാണല്ലോ വിശ്വാസം എന്നതിന്റെ നിർവചനം എബ്രായ ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ കൊടുത്തിരിക്കുന്നത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളെ നിശ്ചയമാകുന്നു. ആശിക്കുന്ന കാര്യത്തിന്റെ ഉറപ്പ്, കാണാത്ത കാര്യത്തിന്റെ നിശ്ചയം. അതുകൊണ്ടാണ് വിശ്വാസം പ്രത്യാശയും തമ്മിൽ എപ്പോഴും ലിങ്ക്ഡ് ആയിരിക്കുന്നത്, കണക്റ്റഡ് ആയിരിക്കുന്നത്, ബന്ധപ്പെട്ട് കിടക്കുന്നത്. സ്തോത്രം. അപ്പൊ നാം കാണാത്തതിനായിട്ട് കാത്തിരിക്കുകയാണ്. കാണാത്തതിനായിട്ട് കാത്തിരിക്കുന്നതിനാണ് നാം പ്രത്യാശ എന്ന് പറയുന്നത്. നാം ക്ഷമയോടെ കാത്തിരിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ വരവ് അത് നമുക്ക് രക്ഷ നൽകി തരാനായിട്ട് ആയിരുന്നു. അപ്പോൾ ഇവിടെ നാം കാണേണ്ട ചില കാര്യങ്ങൾ, ബിബ്ലിക്കൽ ഹോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? വേദപുസ്തകപരമായി അല്ലെങ്കിൽ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ പ്രത്യാശ? It is a confident expectation of good things to come. ചില നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് ആത്മവിശ്വാസത്തോടുകൂടി ആ നല്ല കാര്യങ്ങൾ സംഭവിക്കുവോളം പ്രതീക്ഷയോടെ അതിനായിട്ട് കാത്തിരിക്കുന്ന അനുഭവത്തിനാണ് പ്രത്യാശ അഥവാ ഹോപ്പ് എന്ന് നമ്മൾ പറയുന്നത്. എബ്രായ ലേഖനം 6-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ, the book of Hebrews 6:11, എന്നാൽ നിങ്ങൾ ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടെ പറയുന്നത് ഫുൾ അഷ്വറൻസ് ഓഫ് ഹോപ്പാണ്, പ്രത്യാശയുടെ ഫുൾ അഷ്വറൻസ്. വിശ്വാസം എന്നത് എന്താ? ആശിക്കുന്ന കാര്യത്തിന്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. ഇവിടെ എബ്രായർ 6:11 പറയുന്നത് പ്രത്യാശയ്ക്കൊരു പൂർണ്ണ നിശ്ചയമുണ്ട്, ഫുൾ അഷ്വറൻസ് ഓഫ് ഹോപ്പ്. പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കണമെങ്കിൽ നമ്മൾ എപ്പോ വരെ ഉത്സാഹം കാണിക്കണം? അവസാനത്തോളം ഉത്സാഹം കാണിക്കണം. കുറച്ചു നേരം ചെയ്തിട്ടല്ലേ കുറച്ചു വർഷം കഴിഞ്ഞിട്ട് നമ്മളിത് കളഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല. അവസാന ശ്വാസം വരെയും വിശ്വാസത്തോടെ, ഉറപ്പോടെ, ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകണമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മെ അനുശാസിക്കുന്നത്.
12-ാം വാക്യം, അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. അപ്പം the end there is a fulfilment of promise. കാത്തിരിപ്പിന്റെ അവസാനം ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ കർത്താവിന്റെ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷമുണ്ട്. രാത്രികൾ പലപ്പോഴും ഭയത്തിന്റെയും വീർപ്പുമുട്ടലിന്റെയും സംഘർഷത്തിന്റെയും വേദനകളുടെയൊക്കെ അനുഭവങ്ങളായിത്തീരാം. എന്നാൽ രാവിലെയാകുമ്പോഴേക്കും പുതിയ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ പുതിയ പ്രതീക്ഷകളോടെ പുതിയ സന്തോഷത്തോടെ നാം ഒരു പുതിയ ദിവസത്തെ വരവേൽക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. വിലാപങ്ങളുടെ പുസ്തകം 3:22-23, നാം മുടിഞ്ഞു പോകാതിരിക്കുന്ന യഹോവയുടെ ദയയാകുന്നു, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. അപ്പോൾ ഓരോ മോർണിംഗ് നമ്മളെ രാവിലെ എണീൽക്കുമ്പോൾ നമുക്കൊരു പുതിയ ഹോപ്പ്, ഒരു പുതിയ പ്രത്യാശ, ഒരു പുതിയ പ്രതീക്ഷ ഉണ്ട്. ഇന്നലെ ഒന്നും കാര്യങ്ങൾ ശരിയായില്ല, കഴിഞ്ഞ ആഴ്ചകളൊന്നും ശരിയായില്ല, കഴിഞ്ഞ മാസങ്ങളോ കഴിഞ്ഞ വർഷങ്ങളോ ചിലപ്പോൾ ശരിയായിട്ടില്ലായിരിക്കാം. പക്ഷെ ഇന്ന് അത് ശരിയാകുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്, എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയോടെ ഞാൻ മുമ്പോട്ട് പോകുകയാണ്. അപ്പൊ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. എന്നിട്ട് ഇവിടെ പറയുന്നത് 13-ാം വാക്യത്തിൽ അബ്രഹാമിന്റെ കാര്യമാണ് പറഞ്ഞു തുടങ്ങുന്നത്. അവിടെ അബ്രഹാമിനോട് കാര്യം പറഞ്ഞിട്ട് പറയുന്നു, അബ്രഹാമിനോട് ദൈവം വാക്ക് പറയുമ്പോൾ, വാഗ്ദത്തം ചെയ്യുമ്പോൾ തന്നെക്കാൾ വലിയവനെ കൊണ്ട് സത്യം ചെയ്യാനില്ലാഞ്ഞിട്ട് തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തു. എന്നിട്ട് അബ്രഹാമിന് ധാരാളം അനുഗ്രഹങ്ങളെ ദൈവം വാഗ്ദത്തം ചെയ്തു. 15-ാം വാക്യത്തിൽ വായിക്കുന്നത് ഹീബ്രൂസ് 6:15, അങ്ങനെ അവൻ ആര്? അബ്രഹാം ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചു. ദീർഘക്ഷമയോടെ അബ്രഹാം കാത്തിരുന്നത് കൊണ്ടാണ് വാഗ്ദത്ത വിഷയം പ്രാപിച്ചത്. ആമേൻ. അതിന്റെ തന്നെ 18-ാം വാക്യത്തിൽ, അങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ചുള്ള പ്രത്യാശ പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടി വന്ന നാം മാറിപ്പോകാത്തതും ദൈവത്തിന് ഭോഷ്ക് പറയാൻ കഴിയാത്തവ രണ്ട് കാര്യങ്ങളാൽ ശക്തിയുള്ള പ്രബോധനം പ്രാപിപ്പാൻ ഇടവരുന്നു. ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ. അത് നിശ്ചയവും സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു. അവിടേക്ക് യേശു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്ക് മഹാപുരോഹിതനായി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു. ഈ പ്രത്യാശ നമുക്ക് നൽകുന്നത് കർത്താവ് തന്നെയാണ്. ഹല്ലേലൂയ. നമ്മൾ അതിനുവേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുകയാണ്.
കർത്താവ് യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവും നമ്മുടെ പ്രത്യാശയുമാണ് നമ്മുടെ സബ്ജക്ട്. സ്തോത്രം. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. അപ്പോൾ നമ്മുടെ പ്രത്യാശയെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഇവിടെ. നാം എവിടെയാ പ്രത്യാശ വെച്ചിരിക്കുന്നത്? എത്രത്തോളം പ്രത്യാശ വെച്ചിട്ടുണ്ട്? ഏതൊക്കെ കാര്യങ്ങളിൽ പ്രത്യാശ വെച്ചിട്ടുണ്ട്? ഈ പ്രത്യാശയ്ക്കൊരു സമയക്ലിപ്തതയുണ്ടോ? ആമേൻ. ഇവിടെ പറയുന്നു, ഈ ആയുസ്സിൽ മാത്രം നാം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. പ്രത്യാശയല്ലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ ഇനി പ്രത്യാശ അല്ല. ഒരുവൻ കാണുന്നതിനായി പ്രത്യാശിക്കുന്നത് എന്തിന്? അപ്പൊ പ്രത്യാശ എന്താണ്? കാണാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ് പ്രത്യാശ. 25-ാം വാക്യം, നാം കാണാത്തതിനെ പ്രത്യാശിക്കുന്നെങ്കിൽ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. പാപം നിറഞ്ഞൊരു ലോകത്തിലേക്ക് പാപമുള്ള മാതാപിതാക്കളിൽ നിന്ന് പാപമുള്ള അല്ലെങ്കിൽ പാപം പേറുന്ന ഒരു സന്തതിയായിട്ടാണ് നാം പിറന്നു വീണത്. അപ്പോൾ നാം പാപികളാണ്. ഈ പാപികളായ നമുക്ക് പരിശുദ്ധനായ ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടുവാൻ, നമുക്ക് വേണ്ടി ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം, അങ്ങനെ നമ്മുടെ ഭാവി നന്നാക്കുവാൻ തക്കവണ്ണം നമുക്ക് എന്ത് യോഗ്യതയാണുള്ളത്? What qualification do we have? How can you expect such a holy God to come and do something good in our life? അതിൻ്റെ ഉത്തരം രണ്ട് പദങ്ങളാണ്, രണ്ടേ രണ്ട് പദങ്ങൾ മാത്രം. ഒന്നാമത്തെ പദം Grace ആണ്. രണ്ടാമത്തെ പദമെന്ന് പറയുന്നത് ഗോസ്പലാണ്. കൃപയും സുവിശേഷവും. ചില സ്ഥാനങ്ങളിൽ നമ്മൾ കൃപയുടെ സുവിശേഷം എന്ന് കാണുന്നുണ്ട്. സ്തോത്രം. അപ്പോൾ ദൈവകൃപ ഒരു ഭാഗത്ത് നമുക്ക് വേണ്ടി കടന്നു വന്നു. രണ്ടാമത് കർത്താവിന്റെ സുവിശേഷം, കർത്താവിന്റെ ജീവനുള്ള ദൈവത്തിന്റെ വചനം, സുവിശേഷമാകുന്ന വചനം നമുക്ക് വേണ്ടി ദൈവം നൽകി. ഈ ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ സുവിശേഷവുമാണ് നമ്മളെ അതിന് യോഗ്യരാക്കി തീർത്തത്. സ്തോത്രം. പാപികളായ നമ്മളെ അതിന് യോഗ്യരാക്കി. It is nothing but the grace of God and the gospel of God. Hallelujah. And what is grace of God? ദൈവത്തിന്റെ കൃപ എന്താണ്? When we go to Titus chapter 2:11, തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം 11-ാം വാക്യത്തിലേക്ക് പോകുമ്പോൾ നാം ഇങ്ങനെ അവിടെ വായിക്കുന്നു. ടൈറ്റസ് 2:11, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ.
നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും കൂടെ ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. ഏത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു? ദൈവകൃപ നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. അപ്പൊ നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ ദൈവമക്കളാക്കി തീർക്കുവാൻ, നമ്മെ ദൈവത്തിന്റെ സ്വന്തമാക്കി തീർക്കുവാൻ നമുക്ക് ന്യായമായി യാതൊരു ക്വാളിഫിക്കേഷനോ യാതൊരു യോഗ്യതയോ ഇല്ല. റോമാലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നത്, നാം ബലഹീനരായിരുന്നു, നാം പാപികളായിരുന്നു, നാം ദൈവത്തോട് ശത്രുക്കളായിരുന്നു. ഈ മൂന്ന് കാരണങ്ങളാൽ ദൈവമുമ്പാകെ കടന്നു ചെല്ലാനുള്ള യാതൊരു യോഗ്യതയും നമുക്കില്ലായിരുന്നു. എന്നാൽ നമ്മുടെ മേൽ അസാധാരണമായ ഒരു ദൈവകൃപ ഉദിച്ചു. നമ്മുടെ മേൽ അസാധാരണമായ ദൈവത്തിന്റെ കൃപ പകരപ്പെട്ടത് കൊണ്ടാണ്, ചൊരിയപ്പെട്ടത് കൊണ്ടാണ് നമുക്കിത് അനുഭവിപ്പാനായിട്ടിടയായിത്തീർന്നത്. 2 തെസ്സലോനിക്യർ 2:16 നാം ഇങ്ങനെ വായിക്കുന്നു, 2 Thessalonians 2:16, നമ്മുടെ കർത്താവ് യേശുക്രിസ്തു താനെ നമ്മെ സ്നേഹിച്ച് നിത്യാശ്വാസവും നല്ല പ്രത്യാശയും കൃപയാലെ നൽകിയിരിക്കുന്ന നമ്മുടെ പിതാവായ ദൈവവും. കർത്താവ് യേശുക്രിസ്തു നമ്മെ സ്നേഹിച്ചു, നിത്യാശ്വാസം നമുക്ക് നൽകി തന്നു, നല്ല പ്രത്യാശ നൽകി തന്നു. ഇതെല്ലാം തന്നത് ദൈവത്തിന്റെ കൃപയാലാണ്. ഹല്ലേലൂയ. നമുക്കിതൊന്നും ലഭിപ്പാൻ യാതൊരു യോഗ്യതയുമില്ല. ഇന്നും യോഗ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത്രമാത്രം അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെ ദൈവത്തിന്റെ അടുത്ത് നിന്ന് പ്രാപിക്കുവാൻ എന്ത് യോഗ്യത നമുക്കുള്ളത്? നമ്മുടെ കുടുംബ മഹിമയോ, നമ്മുടെ കുടുംബ ശ്രേഷ്ഠതയോ, നമ്മുടെ പേരോ പെരുമയോ, നമ്മുടെ വിദ്യാഭ്യാസമോ, നമ്മുടെ ആരോഗ്യമോ സൗന്ദര്യമോ, നമ്മുടെ പിടിപാടുകളോ, നമ്മുടെ നല്ല ഉയർന്ന ജോലിയോ ഒന്നും ഒന്നും നമ്മെ അതിന് യോഗ്യരാക്കത്തില്ല പ്രിയരെ. It is only by the grace of God that we have been elevated to such a glorious position. Hallelujah. അപ്പോൾ ഈ ദൈവം നിങ്ങൾ ഹൃദയങ്ങളെ ആശ്വസിപ്പിച്ച് എല്ലാ നല്ല പ്രവൃത്തിയിലും വാക്കിലും നിങ്ങളെ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ. So the first thing that made us worthy to be children of God is the grace of God. നമ്മെ ദൈവമക്കളാക്കി തീർക്കുവാൻ, ദൈവത്തിന് സ്വന്തമാക്കി തീർക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച ഒന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് ദൈവത്തിന്റെ കൃപ. It is the grace of God.
And the second ingredient is the gospel of God, ദൈവത്തിന്റെ സുവിശേഷം. കൊലോസ്യ ലേഖനം 1:23 വായിക്കുന്നുണ്ട്. Colossians chapter 1 verse 23. ആകാശത്തിന് കീഴെ സകല സൃഷ്ടികളുടെ ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നും നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസം നിലനിന്നുകൊണ്ടാൽ നിങ്ങൾ അങ്ങനെ അവന്റെ മുമ്പിൽ നിൽക്കും. അപ്പൊ നമ്മള് പ്രത്യാശയെക്കുറിച്ചാണ് സംസാരിച്ചു തുടങ്ങിയത്. ഈ പ്രത്യാശ നമുക്ക് കിട്ടുവാൻ കാരണമായത് ഒന്ന്, it is the grace of God, and the second thing is the gospel of God. അപ്പൊ ദൈവത്തിന്റെ കൃപ നമുക്ക് നമ്മുടെ മേൽ ചൊരിഞ്ഞത് കൊണ്ട് നമുക്ക് പ്രത്യാശ കിട്ടി. രണ്ട്, ദൈവത്തിന്റെ സുവിശേഷം നമുക്ക് നൽകപ്പെട്ടത് കൊണ്ട് നാം പ്രത്യാശ ഉള്ളവരായി തീർന്നു. ആമേൻ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, the grace of God and the good news of Jesus Christ, ദൈവത്തിന്റെ കൃപയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷവും. ആമേൻ. കർത്താവ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പാപം വഹിച്ചുകൊണ്ട് ക്രൂശിൽ യാഗമായി തീർന്നു. പാപികളായിരുന്ന ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ട് ഈ പ്രത്യാശ നമുക്ക് ലഭിപ്പാൻ കാരണമായി തീർന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവത്തിന്റെ കൃപ. രണ്ട്, ദൈവത്തിന്റെ സുവിശേഷം. അപ്പൊ ഈ സുവിശേഷവും ഈ കൃപയും നമ്മുടെ മേല് പകരപ്പെട്ടത് കൊണ്ട് നമുക്കൊരു ന്യായമായ ഒരു പ്രതീക്ഷയുണ്ട്. എന്താ പ്രതീക്ഷ എന്നറിയാമോ? എല്ലാം നന്നായിട്ട് സമാപിക്കും, പര്യവസാനിക്കും, അന്ത്യം നല്ലതായിരിക്കും, എല്ലാം നന്നായിട്ട് പര്യവസാനിക്കും എന്നൊരു പ്രത്യാശ, എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. സ്തോത്രം. അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. വിശ്വാസം എന്നതോ ആശിക്കുന്ന കാര്യങ്ങളുടെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. സ്തോത്രം. നമ്മുടെ ഫ്യൂച്ചർ നല്ലതായിരിക്കുമെന്നുള്ള ഒരു പ്രത്യാശ നമുക്കുണ്ട്. ആമേൻ. ഈ പ്രത്യാശ നമുക്ക് നൽകപ്പെട്ടത് ദൈവത്തിന്റെ കൃപ പാപികളായ നമ്മുടെ മേൽ ചൊരിയപ്പെട്ടത് കൊണ്ട്, ദൈവത്തിന്റെ സുവിശേഷം പാപികളായ നമ്മെ രക്ഷിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടത് കൊണ്ട്. സ്തോത്രം. എനിക്ക് ദൈവത്തിൽ എങ്ങനെ പ്രത്യാശിക്കാനായിട്ട് കഴിയും? കാരണം പ്രകൃതിയാൽ ഞാൻ പാപിയാണ്. എനിക്ക് ദൈവത്തെ സ്നേഹിപ്പാനായിട്ട് അറിയത്തില്ല, എനിക്ക് ദൈവത്തിൽ വിശ്വസിപ്പാനായിട്ട് അറിയത്തില്ല, എനിക്ക് ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കാനായിട്ട് എനിക്കതിനുള്ള കഴിവോ ശക്തിയോ ഒന്നുമില്ല. അതിന്റെ ഉത്തരമാണ് New Birth, പുതുജനനം അഥവാ വീണ്ടും ജനനം. ആമേൻ. രക്ഷിക്കപ്പെടുക എന്നുള്ള കാര്യം.
അപ്പൊ എനിക്ക് കൃപ കിട്ടി, എനിക്ക് ഗോസ്പൽ എൻ്റെ കൈ കിട്ടി, കൃപയും ഗോസ്പലും എൻ്റെ മേൽ വന്നു. പക്ഷേ എനിക്കിത് അനുസരിക്കാനായിട്ടോ എനിക്കിത് ഉൾക്കൊള്ളുവാനായിട്ടോ കഴിയുന്നില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളോട് വീണ്ടും ജനിക്കുക എന്ന് കർത്താവ് പറയുന്നത്. John chapter 3. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ പ്രമാണിയും ആയി നിക്കോദിമോസ് എന്നോ പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ രാത്രിയിൽ അവന്റെ അടുക്കൽ വന്ന് അവനോട്, റബ്ബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു ഞങ്ങൾ അറിയുന്നു. ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ ചെയ്യുന്ന അടയാളങ്ങൾ ചെയ്യാൻ ആർക്കും കഴിയുകയില്ല. യേശു അവനോട് പറഞ്ഞു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. യേശു നിക്കോദിമോസിനോട് പറഞ്ഞ ഇതാണ്, you must be born again, you must be born anew. ഒരു New Birth, ഒരു Rebirth ഉണ്ടാകാതെ you shall not enter into the kingdom of God. Amen. പല സംശയങ്ങൾ നിക്കോദിമോസ് ചോദിക്കുന്നു. അപ്പോൾ യേശു പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. അപ്പൊ നാം ഇതുവരെ ഉള്ള നമ്മുടെ ജീവിത രീതി എന്ന് പറയുന്നത് ജഡത്താലുള്ള ജനനം, ജഡത്താലുള്ളതായ അനുഭവം. നമുക്കൊരു വേറെ ജനനമുണ്ട് വേണം. ആ ജനനം ആത്മാവിനാലുള്ള ജനനമാണ്. അത് ഉയരത്തിൽ നിന്നുള്ള ജനനമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആമേൻ. അപ്പോൾ എനിക്ക് Grace ഓഫ് ഗോഡ് കിട്ടി, എനിക്ക് ഗോസ്പല് എനിക്ക് കിട്ടി, പക്ഷെ അതുകൊണ്ട് പ്രയോജനമില്ല. ദൈവകൃപ എൻ്റെ മേൽ ചൊരിയപ്പെട്ടത് കൊണ്ടും ദൈവത്തിന്റെ സുവിശേഷം എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് കൈമാറിയത് കൊണ്ടും എനിക്ക് പ്രയോജനമില്ല. എപ്പോൾ വരെ? ഞാൻ വീണ്ടും ജനിക്കുന്നത് വരെ എനിക്ക് പ്രയോജനമില്ല. അപ്പോൾ ഞാൻ വീണ്ടും ജനിക്കുന്നത് കൊണ്ടാണ് എനിക്ക് അത് അനുഭവയോഗ്യമായി തീരുന്നത്. 1 പത്രോസ് 1:23 വായിക്കുന്നു, കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ ചൊരിയപ്പെട്ടത് കൊണ്ട് നമുക്ക് വീണ്ടും ജനിപ്പാനുള്ള ഒരു ഓപ്ഷൻ, ഒരു അവകാശം നമ്മുടെ മുമ്പിൽ ദൈവം തന്നു. നാം അത് ഏറ്റെടുക്കുമ്പോൾ നാം ജീവനുള്ള പ്രത്യാശയ്ക്കായിട്ട് വീണ്ടും ജനിക്കപ്പെടുക. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ഉള്ളിലെ കാഠിന്യമായ ഹൃദയത്തെ ദൈവം അലിയിപ്പിച്ച് വീണ്ടും ജനിച്ച് ദൈവത്തിന്റെ മക്കളായി തീരുവാനുള്ള വലിയ കൃപ നമ്മുടെ മേൽ ദൈവം ചൊരിയുന്നു. സ്തോത്രം. അപ്പോൾ ഒന്ന്, ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ പകരപ്പെട്ടു, ദൈവത്തിന്റെ സുവിശേഷം നമുക്ക് നൽകപ്പെട്ടു. എന്തിനു വേണ്ടിയിട്ട്? നാം പ്രത്യാശ ഉള്ളവരായി തീരേണ്ടതിനായിട്ട്.
അപ്പോൾ ഈ പ്രത്യാശ ഉണ്ടാകുവാൻ നമുക്ക് കൃപയും സുവിശേഷം പകരപ്പെട്ടു. നാം വീണ്ടും ജനിക്കപ്പെട്ടു. വീണ്ടും ജനിക്കപ്പെട്ടു കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ജനിക്കാനുള്ള അവകാശം നമുക്ക് കിട്ടി. എന്നാൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എല്ലാം കറക്റ്റാണ്, അല്ലെങ്കിൽ അത് ശരിയാണ്, അതിലെനിക്കെങ്ങനെ വിശ്വസിക്കാനായിട്ട് സാധിക്കും, എനിക്കതിലെങ്ങനെ പ്രത്യാശിക്കാൻ സാധിക്കും എന്ന് പറയുമ്പോൾ റോമാലേഖനം 15-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം നമ്മൾ ഉത്തരമായിട്ട് പറയുന്ന ഇതാണ്: മുന്നെഴുതിയിരിക്കുന്ന ഒക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകുന്നതിന് എഴുതിയിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിന്റെ വചനത്തിലൂടെയാണ്. പ്രത്യാശ ഉണ്ടാവുക, അതിനുവേണ്ടി നമുക്ക് ദൈവത്തിന്റെ കൃപ ലഭിക്കപ്പെട്ടു, കർത്താവിന്റെ സുവിശേഷം നമുക്ക് ലഭിക്കപ്പെട്ടു. നാം ആ സുവിശേഷത്തിൽ വിശ്വസിച്ച് വീണ്ടും ജനിക്കുവാൻ തീരുമാനമെടുക്കുന്നു. ആ വീണ്ടും ജനിക്കുവാൻ തീരുമാനമെടുത്ത നാം കർത്താവിന്റെ വചനം നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കണം. ഇടതടവില്ലാതെ ദൈവവചനം നാം ധ്യാനിക്കുകയും പഠിക്കുകയും വായിക്കുകയും വേണം. കാരണം ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളെല്ലാം പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്, നൽകപ്പെട്ടിരിക്കുന്നത് കർത്താവിന്റെ തിരുവചനത്തിലാണ്. സ്തോത്രം. The Bible is the written revelation of God. ദൈവത്തെക്കുറിച്ച് പൂർണ്ണമായും നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത് അവിടുത്തെ വചനത്തിലൂടെയാണ്. സ്തോത്രം. ഈ വചനമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്. ഈ വചനം നമുക്ക് പ്രത്യാശ നൽകുന്നത് കൊണ്ടാണ് നമുക്ക് ബലപ്പെട്ടിരിക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും സമയം അമാന്തിക്കാതെ, ഒട്ടും സമയം കളയാതെ നമുക്ക് ലഭിക്കുന്ന സമയങ്ങളൊക്കെയും നാം ദൈവത്തിന്റെ വചനം വായിക്കുവാനും പഠിക്കുവാനും ധ്യാനിക്കുവാനും സമയമെടുക്കണം. വെറുതെ വായിച്ചു പോകുകയല്ല, അത് പഠിക്കണം, അത് ധ്യാനിക്കണം. ഒന്നാം സങ്കീർത്തനത്തിൽ എന്താ പറയുന്നത്? ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസത്തിൽ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ വചനത്തിൽ സന്തോഷിച്ച് അവന്റെ വചനത്തെ രാവും പകലും ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആട്ടിരകത്ത് നട്ടിരിക്കുന്ന തക്കകാലത്ത് ഫലം കായ്ക്കും, ഇലവാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അങ്ങനെ ഒരു അനുഗ്രഹകരമായ ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മൾ എന്തിനാണ് പ്രത്യാശിക്കേണ്ടത് എന്ന് ഒരു വാക്യം ഞാൻ വായിച്ച് ഇന്നിവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ വാക്യം ഇതാണ്: തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം, Titus 2:11 and 12. സകല മനുഷ്യർക്ക് രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകര പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവം നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മളെ ശിക്ഷിച്ച് വളർത്തുന്നു. ആമേൻ.
അപ്പോൾ ദൈവകൃപ നമ്മുടെ മേൽ ഉദിക്കപ്പെട്ടല്ലോ. ഈ ദൈവകൃപയിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിച്ച് ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ രക്ഷണ അനുഭവത്തിലേക്ക് കടന്നു വരാത്തവരായിട്ടുണ്ടെങ്കിൽ അവരോടായി ഞാൻ ദൈവാത്മാവിൽ ഞാനൊരു അപേക്ഷ നടത്തുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കുറവുകളെ, പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കൂ. ഈ ലോകം നമുക്ക് ശാശ്വതമല്ല എന്നറിയാമല്ലോ. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും. അതിലെല്ലാം നിങ്ങളെ ധൈര്യപ്പെടുത്തുവാൻ, നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ രക്ഷിക്കപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കും. രക്ഷിക്കപ്പെടാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിനെ യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. അങ്ങനെ ഒരു നല്ല ജീവിതത്തിനായി നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. നമ്മുടെ പ്രത്യാശ വർദ്ധിക്കട്ടെ. കാരണം കർത്താവ് മടങ്ങി വരാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏത് സമയത്തും താൻ മടങ്ങി വരും. കള്ളനെ പോലെ താൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നനയാത്ത നാഴികയിൽ, നനച്ചിരിക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി പ്രത്യാശയോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവം നിങ്ങളെ ഏവരെയും ഈ വചനങ്ങളാൽ അതിനായി സഹായിക്കുമാറാകട്ടെ. God bless you all.